ഈ തെരഞ്ഞെടുപ്പ് ഫലം യഥാർത്ഥത്തിൽ സൂക്ഷ്മമായി എങ്ങനെ യു ഡി എഫിന് വിജയിക്കാൻ കഴിഞ്ഞു എന്ന് പരിശോധിക്കുന്നവർ
താത്വികമായ ഒരു അവലോകനമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
മതനിരപേക്ഷമായി ചിന്തിക്കുന്ന ജനങ്ങളുടെ മനസ്സിൽ വലിയ ആശങ്ക ഉളവാക്കുന്നുണ്ട്.
എന്നാൽ ഇങ്ങനെ ഉണ്ടാവും ഒരു തോൽവി.
ഇത് ഭരണവിരുദ്ധ വികാരമാണെന്ന് പ്രചരിപ്പിക്കാൻ ഒരു വലിയ വിഭാഗം ശ്രമിക്കുന്നുണ്ട്.
മനഃപൂർവ്വം കരിവാരിത്തേക്കാൻ കുറച്ച് ആൾക്കാർ ഇറങ്ങിയിരിക്കുകയാണ്.
പക്ഷെ അങ്ങനെയല്ല വസ്തുത എന്ന് നമുക്കറിയാം.
ഓഹോ,
എൽ ഡി എഫിന് ലഭിച്ച വോട്ട്, ആ വോട്ട് തന്നെ കൃത്യമായി പരിശോധിച്ചു നോക്കിയാൽ അതിനകത്ത് എൽ ഡി എഫിന് കുറവ് സംഭവിച്ചിട്ടില്ല.
എന്തുകൊണ്ട് നമ്മൾ തോറ്റു എന്നുള്ളത് ലളിതമായിട്ടങ്ങ് പറഞ്ഞാൽ എന്താ?
എന്നാൽ യു ഡി എഫിന്റെ സ്ഥിതി അതല്ല.
ആര്യാടൻ ഷൗക്കത്തിന്റെ മിന്നും വിജയത്തിന്റെ ആഘോഷ ലഹരിയിലാണ് യു ഡി എഫ് പ്രവർത്തകർ.
യു ഡി എഫ് കഴിഞ്ഞ തവണ നേടിയ വോട്ടിനേക്കാളും കുറവ് യു ഡി എഫിന്റെ ആകെ വോട്ടുകളുടെ എണ്ണത്തിനകത്തുണ്ടായിട്ടുണ്ട്. യു ഡി എഫിന് പഴയ വോട്ട് നിലനിർത്താൻ കഴിഞ്ഞിട്ടില്ല.
മനസ്സിലാക്കി കളഞ്ഞല്ല പിന്നെ
എന്നുള്ളത് ഏറ്റവും നിർണായകമായിട്ടുള്ള ഒരു കാര്യമാണ്.
അതാ നിന്റെ വിഷമം.
ഞാൻ അവിടെ പ്രചരണത്തിന്റെ ഭാഗമായി പോയ ഒരാളാണ്.
നിന്നെ എന്തെങ്കിലും ഒരു കാര്യത്തിന് കൂട്ടിയിട്ടുണ്ടോ? എരണക്കേട് അച്ചിട്ട.
എൽ ഡി എഫ് ഉയർത്തുന്ന രാഷ്ട്രീയത്തിനും വലിയ അംഗീകാരവും സ്വാധീനവും ഉള്ളതായിട്ടാണ് നേരിട്ട് തന്നെ മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്.
ഇനി എണ്ണിയവർക്കെങ്ങാനും തെറ്റുപറ്റിയതാണോ?
എണ്ണിയവർക്ക് തെറ്റ് പറ്റിയാലും ജനങ്ങൾക്ക് തെറ്റ് പറ്റില്ല.
തെളിമയാർന്ന ശരിയാർന്ന വികസന പ്രവർത്തനങ്ങളുടെ
ഒന്ന് നിർത്തണോ തന്റെ ഈ പുളു?
ശരിയായ വസ്തുതകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് എൽ ഡി എഫും എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയും നടത്തിയിട്ടുള്ള പ്രചരണം.
അയ്യോ, എന്നിട്ട് എന്ത് പറ്റി?
അത് വലിയ തോതിൽ ജനങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അതാണ് എൽ ഡി എഫിന് ലഭിച്ച വോട്ട്.
കോപ്പാണ് കോപ്പ്.
എന്റെ വർഗീസ, എന്റെ ഗതിയോ ഇങ്ങനെയായി. ഇനിയിപ്പോ നിന്റെയൊക്കെ ഗതി എന്താവുന്നോ എങ്ങനെയാവുന്നോ ആർക്കറിയാം.